ഒഡീഷ എഫ് സിക്കെതിരെ കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടതോടെ Kerala blasters ഇൻ്റെ കിരീടമില്ലാത്ത യാത്ര അങ്ങനെ വീണ്ടും തുടരുകയാണ്. ഇനി അടുത്ത സീസണിൽ Kerala blasters ഇൽ വലിയ തരത്തിലുള്ള പ്രതീക്ഷകളൊന്നും ഇപ്പോൾ ആരാധകർ നൽകുന്നില്ല. എന്തായാലും ഇനി Kerala blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്നത് റൂമറുകളുടെ പെരുമഴയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Kerala blasters വിടാൻ 99% സാധ്യതയുള്ള മൂന്ന് താരങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഡൈസുക്കെ സക്കായി, ഫെഡോർ സെർണിച്ച്, അതുപോലെ തന്നെ കരൺജിത്ത് സിംഗ്. കരൺജിത്ത് നമുക്കറിയാം 39 വയസ്സുകാരനായ താരം വിരമിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഫെഡോർ സെർണിച്ചിൻ്റെ കരാർ അടുത്ത മാസം അവസാനിക്കുകയാണ്. താരത്തിൻ്റെ കരാർ പുതുക്കാൻ Kerala blasters ഇന് ഒട്ടും തന്നെ താല്പര്യമില്ല എന്നതും ഒരു വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ താരം ക്ലബ്ബ് വിടുമെന്നുള്ളത് ഏതാണ്ട് 90% ഉറപ്പാണ്. എന്തായാലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കൂടുതൽ കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം, ഈ സീസണിൽ തിളങ്ങാൻ പറ്റാത്ത എല്ലാ താരങ്ങളെയും ഒരുപക്ഷെ പുറത്താക്കാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ പ്രമുഖ താരങ്ങളെല്ലാം ഒരുപക്ഷെ ക്ലബ്ബ് വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഡ്രിയാൻ ലൂണ മാത്രമാണ് ഇപ്പോഴും 100% അടുത്ത സീസണിലും Kerala blasters ഇൽ ഉണ്ടാവാൻ സാധ്യതയുള്ള താരം. എന്തായാലും ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ട് Kerala blasters ആരാധകർക്ക്, ചില Kerala blasters ആരാധകർക്ക് വലിയ തരത്തിൽ നിരാശ നൽകുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. Kerala blasters ഇന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് ജീക്സൺ സിംഗ്. നമുക്കറിയാം, മധ്യനിരയിൽ Kerala blasters ഇൻ്റെ വിശ്വസ്ത ഭടനാണ് താരം. പക്ഷേ ഈ സീസണിൽ താരത്തിന് തിളങ്ങാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന താരത്തിന് പിന്നീട് വലിയ തരത്തിൽ തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചെന്നൈയിൻ FC താരത്തെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട്, എൻക്വയറി ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ Kerala blasters അദ്ദേഹത്തെ വിട്ടു നൽകുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാത്രവുമല്ല, ചെന്നൈക്ക് പുറമെ മോഹൻ ബഗാനും ജീക്സൺ സിംഗിനെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട് എന്ന് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.